ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഈ ഗ്രീൻ പീസ് വെച്ചിട്ട് എന്താണ് ഈവനിങ് സ്നാക്കെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. ഞാൻ കുറേ നാൾ മുമ്പ് കോഴിക്കോട് പോയപ്പം ബീച്ച് വെച്ചിട്ട് ഈ ഗ്രീൻ പീസ് വെച്ചൊരു അടിപൊളി ഒരു ഐറ്റം കഴിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണാത്തവരുണ്ടാവും. മീൻസ് ഒരുപാട് ബാക്ക് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയാണ് ഒന്നും കൂടി ഞാനിത് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു ടേസ്റ്റി ഈവനിങ് സ്നാക്കാണ്. അപ്പം നമ്മുടെ ഗ്രീൻ പീസ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഉപ്പൊക്കെ ഇട്ടിട്ട്. ഇനി അതിന് വേണ്ട ഐറ്റംസ്, വേറെ കുറച്ച് ഐറ്റംസ് എന്താണെന്ന് വെച്ചാൽ, ഒരു മീഡിയം സൈസ് 2 സവാള ഞാനിങ്ങനെ ചോപ്പറിലിട്ട് വലിച്ചാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ കുനുകുനാന്ന് നല്ല ഇതായിട്ട് വരും. പിന്നെ ഒരു തക്കാളി, ഒരു മീഡിയം തക്കാളി, 3 മുട്ട. അത് നമ്മൾ ഗ്രീൻ പീസിൻ്റെ അളവ് എത്രയുണ്ടോ അതിനനുസരിച്ച് ഈ ഐറ്റംസിൻ്റെ അളവും കൂട്ടാം. അപ്പം അത്രയും ഗ്രീൻ പീസിന് ഒരു 3 മുട്ട വേണമായിരുന്നു. 3ഓ 4ഓ ആയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത്രയാണ് വേണ്ടത്. ഒരുപാട് ഐറ്റംസ് ഒന്നും ആവശ്യമില്ല ഇതിന്. നമുക്ക് ഒരുപാട് സ്പൈസിയുടെ ആവശ്യമില്ല. ഇതൊക്കെ ഒരു ഈവനിങ് സ്നാക്കല്ലേ. അപ്പം ഞാനൊരു ചട്ടി വെച്ചു, ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്ന ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ മുമ്പേ എടുത്ത് വെച്ചിരുന്ന സവാള അത് മുഴുവൻ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മൾ സവാളയൊക്കെ വാടി വന്ന ശേഷം അരിഞ്ഞു വെച്ചിരുന്ന ഒരു തക്കാളി അതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്തിരി ഉപ്പും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തക്കാളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് വെന്ത് വന്ന ശേഷം, തക്കാളി ജസ്റ്റ് ഒന്ന് വാടി വന്ന ശേഷം നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അപ്പം സ്പൈസി വേണ്ടവർക്ക് പച്ചമുളകൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിത് മെയിനായിട്ട് ഉണ്ടാക്കുന്നത് ദേവൂട്ടിക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ അധികം സ്പൈസി ആവശ്യമില്ല. അപ്പോൾ ദേവൂട്ടിക്ക് വേണ്ടിയാണ് മെയിനായിട്ട് ഞാനിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് എരിവിടുന്നില്ല. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്ന ശേഷം, പൊടി രണ്ടും മൂത്ത് വന്ന ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ആ മസാലയൊക്കെ ആ ഗ്രീൻ പീസിൽ നന്നായിട്ടൊന്ന് പിടിക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിനി മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ അതേ ഞാൻ 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, 3 മുട്ടയുടെ ഉണ്ണി ഇതുവരെ പൊട്ടിയില്ല, കണ്ടില്ലേ? സാധാരണ ഒരു ബുൾസയൊക്കെ അടിക്കാൻ മുട്ട പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഉണ്ണിയൊക്കെ പൊട്ടി പരന്ന് പാളീസാവും. പക്ഷേ ഇതിന് നോക്ക്, മൂന്നിൻ്റെയും പൊട്ടിയില്ല, നല്ലതായിട്ടിരിപ്പുണ്ട്. എന്തായാലും എനിവേ നമുക്കിത് പൊട്ടിക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ആ മുട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഈ ഒരു ടൈമിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് നമ്മൾ ഉപ്പൊക്കെ ബാലൻസ് ആണോ നോക്കേണ്ട ഒരു ടൈമാണ്. അപ്പം ഡയറക്റ്റ് തീയൊക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് മുട്ട അങ്ങ് പെട്ടെന്ന് പിടിക്കും. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ഉപ്പ് ഇച്ചിരി ഇട്ട് കൊടുത്തു.
നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കുക. എന്നിട്ട് ഈ ലോ ഫ്ലെയിമിൽ നിന്ന് ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട കുറച്ച് പിടിച്ച് വരാൻ പാടാണ്. ഇപ്പം കണ്ടില്ലേ, മീഡിയം ഫ്ലെയിം ആക്കിയപ്പോഴത്തേക്കും പതിയെ പതിയെ നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം പതിയെ ആ ഗ്രീൻ പീസിലോട്ടൊക്കെ ആ മുട്ട പിടിക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ഇടാം. പക്ഷേ എൻ്റെ ഭാഗത്തിന് ഇവിടെ രണ്ടും ഉണ്ടായിരുന്നില്ല. കാരണം സാധനങ്ങളൊക്കെ വാങ്ങി വരുന്നേ ഉള്ളൂ, ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പോൾ അവിടുന്ന് വന്നു, വീണ്ടും വർക്ക് സോനു ജോലിക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയത് ആണ്. അതുകൊണ്ട് കറിവേപ്പില, മല്ലിയില, അങ്ങനത്തെ പച്ചമുളക് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല, എല്ലാം വാങ്ങണം. അപ്പം ഇത്രയുള്ള വീഡിയോ. ദേവൂട്ടി ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് കൈയിട്ട് കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, കൈയെടുത്ത് ഭാര്യ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.